അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏഴാം ക്ലാസ്സിൻ്റെ 2019 വർഷത്തിലെ പൊതുപരീക്ഷാ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1. നളഉ ഫിൽ ഫറാഗിൽ ഔഫഖ മിമ്മ ബൈനൽ ഖൗസൈൻ. നളഉ നമുക്ക് വെക്കാം, ഫിൽ ഫറാഗി ഒഴിവുള്ള സ്ഥലത്ത്, അൽ ഔഫഖ ഏറ്റവും യോജിച്ചതിനെ, മിമ്മ ബൈനൽ ഖൗസൈൻ ബ്രാക്കറ്റിൽ നിന്ന് ഏറ്റവും യോജിച്ചതെടുത്തിട്ട് ഒഴിവുള്ള സ്ഥലത്ത് പൂരിപ്പിക്കുക. ബ്രാക്കറ്റിൽ തഹിയ്യത്തൻ, അസ്സൗമു, ഖലമൻ, ഖാരിഅൻ, അൽ മുഖ്ലിസീന, തഹിയ്യത്തുൻ, അസ്സൗമ, ഖാരിഉൻ, ഖലമുൻ, അൽ മുഖ്ലസീന. 1. ഫുരിള ഡാഷ്. ഫുരിള നിർബന്ധമാക്കപ്പെട്ടു. ഇവിടെ ഫുരിള എന്നത് മജ്ഹൂലായ ഫിഅലാണ്. ഇനി അതിൻ്റെ നായിബ് ഫായിലാണ് വരേണ്ടത്. ഫായിൽ, നായിബ് ഫായിൽ ഒക്കെ മർഫു ആണ് ഉണ്ടാവുക. ഇവിടെ ബ്രാക്കറ്റിൽ മർഫു ആയ വാക്കുകളുള്ളത് അസ്സൗമു, തഹിയ്യത്തുൻ, ഖാരിഉൻ, ഖലമുൻ. ഇതെല്ലാം അവസാനം ലമ്മ് കൊടുത്തുകൊണ്ട് റഫ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അർത്ഥം നോക്കുമ്പോൾ ഇവിടെ യോജിക്കുക അസ്സൗമു എന്നുള്ളതാണ്. ഫുരിള സൗമു, നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു. 2. സ്വല്ലൈന ഞങ്ങൾ നിസ്കരിച്ചു, റക്അത്തൈനി 2 റക്അത്ത് ഞങ്ങൾ നിസ്കരിച്ചു, ഡാഷ് ലിൽ മസ്ജിദി പള്ളിയോടുള്ള അഭിവാദ്യം കാരണം എന്നാണ് ഉണ്ടാവുക. അത് നിസ്കരിക്കാനുള്ള കാരണമാണ്. അപ്പോൾ അത് മഫ്ഊല് ലഹുവാണ്. മഫ്ഊലുകളൊക്കെ മൻസൂബാണ്. ഇവിടെ മൻസൂബായ വാക്കുകളുള്ളത് തഹിയ്യത്തൻ, ഖലമൻ, ഖാരിഅൻ, അസ്സൗമ, ഇതൊക്കെ അവസാനം ഫതഹ് കൊടുത്തിട്ടും അതുപോലെ മുഖ്ലസീന എന്നത് യാ കൊണ്ടും നസ്ബ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അർത്ഥം നോക്കുമ്പോൾ നമുക്ക് യോജിക്കുക തഹിയ്യത്തൻ അഭിവാദ്യം കാരണം. സ്വല്ലൈന ഞങ്ങൾ നിസ്കരിച്ചു, റക്അത്തൈനി 2 റക്അത്ത്, തഹിയ്യത്തൻ ലിൽ മസ്ജിദി പള്ളിയോടുള്ള അഭിവാദ്യം കാരണം. 3. ഇസ്തറൈതു ഞാൻ വാങ്ങി, കിതാബൻ പുസ്തകം വാങ്ങി, വ ഡാഷ് വാവ് ആത്തിഫാണ്, അതിനു മുമ്പുള്ളത് മഅ്തൂഫ് അലൈഹി. ശേഷമുള്ള മഅ്തൂഫ് മഅ്തൂഫ് അലൈഹിയോട് ഇഅ്റാബിൽ പിൻപറ്റണം. ഇവിടെ മഅ്തൂഫ് അലൈഹിയുടെ ഇഅ്റാബ് കിതാബൻ എന്നത് മൻസൂബാണ്. അതുകൊണ്ട് മൻസൂബായ മഅ്തൂഫാണ് കൊടുക്കാൻ പറ്റുന്നത്. ഇവിടെ മൻസൂബിൽ നിന്ന് യോജിക്കുന്നത് കലമൻ എന്നതാണ്. ഇഷ്തറൈതു ഞാൻ വാങ്ങി, കിതാബൻ വ കലമൻ പുസ്തകവും പേനയും വാങ്ങി. 4. യുഹിബ്ബുല്ലാഹു അള്ളാഹു ഇഷ്ടപ്പെടുന്നു ഡാഷ്. അള്ളാഹു ആരെയാണ് അല്ലെങ്കിൽ എന്തിനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്നത് എഴുതണം. അപ്പോൾ അത് യുഹിബ്ബു എന്നതിൻ്റെ മഫ്ഊല് ബിഹി ആയിട്ടാണ് വരിക. മഫ്ഊല് ബിഹി ആയതുകൊണ്ട് മൻസൂബാണ്. ഇവിടെ മൻസൂബായിട്ടുള്ള വാക്കുകളിൽ നിന്ന് അർത്ഥം കൊണ്ട് യോജിക്കുന്നത് മുഖ്ലിസീന എന്നുള്ളതാണ്. മുഖ്ലസീന എന്നത് അവിടെ ഹർക്കത്ത് തെറ്റാണ്, ലാമിന് ഫതഹാണ് അവിടെ ഉള്ളത്, ലാമിന് കസറാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ യോജിക്കുന്നത് മുഖ്ലിസീന. യുഹിബ്ബുല്ലാഹുൽ മുഖ്ലിസീന, അള്ളാഹു ആത്മാർത്ഥതയുള്ളവരെ ഇഷ്ടപ്പെടുന്നു.
5. അസ്ബഹ റജുലു, പുരുഷൻ പ്രഭാതത്തിൽ ആയി. അസ്ബഹ എന്നത് കാനവാഹ്വാത്താണ്. അസ്ബഹ എന്നതിൻ്റെ ഇസ്മാണ് അർ റജുലു, അതിന് റഫ് ഉണ്ട്. ഇനി അസ്ബഹയുടെ ഖബർ വേണം, അതിന് നസ്ബാണ് ഉണ്ടാവുക. ഇവിടെ നസ്ബുള്ള വാക്കുകളിൽ നിന്ന് ഇവിടേക്ക് യോജിക്കുന്നത് ഖാരി അൻ എന്നുള്ളതാണ്, ഓതുന്നവൻ. അസ്ബഹ റജുലു ഖാരി അൻ, പുരുഷൻ പ്രഭാതത്തിൽ ഓതുന്നവനായി. 2. നളഉ അലാമത്ത സ്വഹീഹി അലൽ മുനാസിബി. നളഉ നമുക്ക് വെക്കാം, അലാമത്ത സ്വഹീഹി ശരിയുടെ അടയാളത്തെ, അലൽ മുനാസിബി യോജിച്ചതിൻ്റെ മേൽ. 1. യൻസുറുൽ ഖനിയു ധനികൻ സഹായിക്കും, അൽ ഫഖീറ ഫഖീറിനെ ദരിദ്രനെ ധനികൻ സഹായിക്കും. ഹുബ്ബുല്ലില്ലാഹി ഹുബ്ബല്ലില്ലാഹി ഹുബ്ബില്ലില്ലാഹി അള്ളാഹുവിനോടുള്ള സ്നേഹം. ഇവിടെ ധനികൻ ഫക്കീറിനെ സഹായിക്കാനുള്ള കാരണമാണ് അള്ളാഹുവിനോടുള്ള സ്നേഹം. അപ്പോൾ അത് മഫ്ഊല് ലഹു ആണ്. മഫ്ഊലാവുമ്പോൾ അതിന് മൻസൂബാണ് വേണ്ടത്. ഇവിടെ മൻസൂബായ വാക്ക് ഹുബ്ബൻ എന്നതാണ്. യൻസുറുൽ ഖനിയു അൽ ഫഖീറ ഹുബ്ബല്ലില്ലാഹി, അള്ളാഹുവിനോടുള്ള സ്നേഹം കാരണം ധനികൻ ദരിദ്രനെ സഹായിക്കും. 2. മായന ഇഹ്വ, ഇഹ്വത്ത് എന്നതിൻ്റെ അർത്ഥം സഹോദരിമാർ, സഹോദരന്മാർ, മക്കൾ. അഹുൻ ജംഅ ഇഹ്വത്താണ്, അപ്പോൾ അതിൻ്റെ അർത്ഥം സഹോദരന്മാർ. 3. ഖാമൽ ഹാലിറൂന ഹാജറുള്ളവർ നിന്നു, ഇക്രാമല്ലിൽ വസീരി മന്ത്രിയോടുള്ള ബഹുമാനം കാരണം. ഫ ഇക്രാമൻ, അപ്പോൾ ഇക്രാമൻ എന്നത് മഫ്ഊല് ഫീഹി, മഫ്ഊല് ലഹു, മഫ്ഊല് ബിഹി അതിലേതാണ് എന്നതാണ്. ഇവിടെ ഹാജറുള്ള ആളുകൾ നിൽക്കാനുള്ള കാരണമാണ് മന്ത്രിയോടുള്ള ബഹുമാനം, അപ്പോൾ അത് മഫ്ഊല് ലഹു ആണ്. 4. ബൽ ഇസ്മുൻ ഫിയോലുൻ ഹർഫുൻ. ബൽ എന്നത് ഹുറൂഫുൽ അത്തുഫാണ്, അത്തുഫിൻ്റെ ഹർഫുകളിൽപ്പെട്ടതാണ്. ബൽ ഹർഫാണ്. 5. അൽ മഫ്ഊലു ഫീഹി മർഫൂൻ മജ്റൂറുൻ മൻസൂബുൻ. മഫ്ഊലുകൾ എല്ലാം മൻസൂബാണ്, അതുകൊണ്ട് മഫ്ഊല് ഫീഹിയും മൻസൂബാണ്. 3. നുക്കമ്മിലു നമുക്ക് പൂർത്തിയാക്കാം. 1. ഖാല തആല അല്ലാഹു തആല പറഞ്ഞു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ഡാഷ് വ ഇന്നാ ലഹു ലഹാഫിലൂൻ. തീർച്ചയായും നാമാണ് ഖുർആനിനെ ഇറക്കിയത്, നാം അതിനെ സൂക്ഷിക്കുകയും ചെയ്യും. 2. അൽ മുഅ്മിനു ഡാഷ് യക്ദിബ. കദബ യക്ദിബു എന്ന ഫിഅലാണ്. യക്ദിബ എന്നാവുമ്പോൾ അത് മൻസൂബായി, അപ്പോൾ അതിന് മുമ്പ് ഒരു നാസിബ് വേണം. ഇവിടെ യോജിക്കുന്നത് ലൻ യക്ദിബ എന്നതാണ്. അൽ മുഅ്മിനു സത്യവിശ്വാസി, ലൻ യക്ദിബ തീർച്ചയായും കളവ് പറയുകയില്ല. 3. അൽ ഖുർആനു അഅ്ലമു മുഅ്ജിസത്തിൻ, ഖുർആൻ ഏറ്റവും മഹത്തമായ മുഅ്ജിസത്താണ്. ലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള.
4. അസ്ബഹ യൂസുഫു അലൈഹിസ്സലാം, യൂസുഫ് അലൈഹിസ്സലാം ആയി ഡാഷ് ബി മിസ്ര, മിസ്റിലെ, മലിക്കൻ ബി മിസ്ര, മിസ്റിലെ രാജാവായി. മലിക്കൻ എന്ന് അവസാനം ഫതഹ് കൊടുത്ത് മൻസൂബാക്കി പറയണം, കാരണം അസ്ബഹ എന്നതിൻ്റെ ഖബറാണ്. 5. വലൻ യുഅഖിറല്ലാഹു, അള്ളാഹു പിന്തിപ്പിക്കുകയില്ല, ഡാഷ് ഇദാ ജാഅ അജലുഹ, അതിൻ്റെ അവധി എത്തിയാൽ. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ, അള്ളാഹു ഒരു നഫ്സിനെയും ഒരു ശരീരത്തെയും പിന്തിപ്പിക്കുകയില്ല, ഇദാ ജാഅ അജലുഹ, അതിൻ്റെ അവധി വന്നെത്തിയാൽ. 4. നുഅരിബു, നമുക്ക് അറബിയിലാക്കാം. അള്ളാഹു ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചു, അവൻ സർവ്വലോകരക്ഷിതാവാണ്. ഇവിടെ ഫിഅലുള്ളത് സൃഷ്ടിച്ചു എന്നതാണ്. അതിന് ഖലഖ എന്ന് പറയും. ഖലഖ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അപ്പോൾ അടുത്തത് ഫായിലായിട്ട് അള്ളാഹു എന്നത് എഴുതുക. ഖലഖല്ലാഹു, അള്ളാഹു സൃഷ്ടിച്ചു. എന്തിനെയാണ്? ആകാശങ്ങളെയും ഭൂമിയെയും. ആകാശങ്ങൾ എന്നതിന് സമാവാത്ത്, ഖലഖല്ലാഹു സമാവാത്തി. അവസാനം കസറ് കൊടുത്ത് പറയണം, കാരണം സമാവാത്ത് എന്നത് ജംഅ മുഅന്നസ് സാലിമാണ്. അവിടെ കസറ് കൊണ്ടാണ് നസ്ബ് ഉണ്ടാവുക. മഫ്ഊല് ബിഹി ആയതുകൊണ്ട് നസ്ബാണ് വേണ്ടത്. അള്ളാഹു ആകാശങ്ങളെ സൃഷ്ടിച്ചു. ഇനി ഭൂമിയെയും എന്നതിന് വൽ അർള, വാവ് കൊടുക്കുക. അൽ അർള എന്നതിന് അവസാനം ഫതഹ് കൊടുത്ത് നസ്ബാണ് വേണ്ടത്, കാരണം അസ്സമാവാത്തി എന്നത് മൻസൂബായതുകൊണ്ട് അൽ അർള എന്ന മഅ്തൂഫ് മൻസൂബാവണം. ഖലഖല്ലാഹു സമാവാത്തി വൽ അർള, അല്ലെങ്കിൽ അള്ളാഹു ഖലഖ സമാവാത്തി വൽ അർള, അങ്ങനെയും പറയാം. അള്ളാഹു ഖലഖ അവൻ സൃഷ്ടിച്ചു, അസ്സമാവാതി ആകാശങ്ങളെയും ഭൂമിയെയും. അവൻ സർവ്വലോകരക്ഷിതാവാണ്. അവൻ എന്നതിന് ഹുവ, ഹുവ അവൻ, രക്ഷിതാവാണ് എന്നതിന് റബ്ബ്. ഇവിടെ ഹുവ എന്നത് മുബ്തദഉം റബ്ബ് എന്നത് ഖബറുമാണ്. ഖബറിന് റഫ് ആണ് വേണ്ടത്, അതുകൊണ്ട് റബ്ബു എന്ന് റഫ് ചെയ്ത് പറയാം. റബ്ബുൽ ആലമീൻ, ലോകങ്ങളുടെ അഥവാ സർവ്വലോക രക്ഷിതാവാണ്. ഖലഖല്ലാഹു സമാവാതി വൽ അർള ഹുവ റബ്ബുൽ ആലമീൻ. 2. മുസ്ലിംകൾ ഒരു മാസം നോമ്പ് അനുഷ്ഠിക്കുന്നു. ഇവിടെ അനുഷ്ഠിക്കുന്നു എന്നതാണ് ഫിഅല്. ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യും എന്നർത്ഥത്തിലുള്ളത് മുളാരിയായ ഫിഅലാണ്. സ്വാമ നോമ്പ് അനുഷ്ഠിച്ചു, യസൂമു നോമ്പ് അനുഷ്ഠിക്കുന്നു അല്ലെങ്കിൽ നോമ്പ് അനുഷ്ഠിക്കും, യസൂമു. ഇനി നോമ്പ് അനുഷ്ഠിക്കുന്നത് മുസ്ലിംകളാണ്, അതിന് അൽ മുസ്ലിമൂന, അൽ മുസ്ലിമൂന എന്ന് വാവ് കൊണ്ട് റഫ് ചെയ്ത് പറയാം.
യസൂമുൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നു. ഒരു മാസം എന്നത് നോമ്പനുഷ്ഠിക്കുന്ന സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടത് മഫ്ഊല് ഫീഹിയാണ്. മാസത്തിന് ഷെഹ്ർ എന്ന് പറയും. മഫ്ഊല് ഫീഹി ആയതുകൊണ്ട് അതിനെ നസ്ബ് ചെയ്താണ് പറയേണ്ടത്. അപ്പോൾ ഷെഹ്റൻ, യസൂമുൽ മുസ്ലിമൂന ഷെഹ്റൻ, മുസ്ലിംകൾ ഒരു മാസം നോമ്പനുഷ്ഠിക്കുന്നു. 5. നുകമ്മിലുൽ ഫറാഗ ബിൽ ലമാഇരിൽ മുനാസിബ. നുകമ്മിലു നമുക്ക് പൂർത്തിയാക്കാം, അൽ ഫറാഗ വിട്ട ഭാഗം, ബിൽ ലമാഇരിൽ മുനാസിബ യോജിച്ച ലമീറുകൾ കൊണ്ട്. ലമീറുകൾ 14 എണ്ണമാണുള്ളത്. അതിൻ്റെ മുത്തസിലായതും മുൻഫസിലായതുമായ രൂപങ്ങളുണ്ടാകും. അതിൽ നിന്ന് യോജിച്ചത് ഇവിടെ ചേർക്കുക. ഫാത്തിമതു ത്വാലിബത്തുൻ, ഫാത്തിമ വിദ്യാർത്ഥിനിയാണ്. ഡാഷ് മുജ്തഹിദത്തുൻ, പരിശ്രമിക്കുന്നവളാണ്. അവിടെ അവൾ എന്നാണ് എഴുതേണ്ടത്. ഇവിടെ ഫാത്തിമ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയാണ്. ഹിയ, ഹിയ അവൾ, മുജ്തഹിദത്തുൻ പരിശ്രമിക്കുന്നവളാണ്. ഉമ്മു ഡാഷ് മുഅല്ലിമത്തുൻ, അധ്യാപികയാണ്. അവളുടെ ഉമ്മ എന്ന് വേണ്ടത്. അവൾ എന്നതിന് ഹിയ, ഹിയ എന്ന മുൻഫസിലായ ലമീർ മറ്റൊന്നിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് മുത്തസിലാകുമ്പോൾ അത് ഹ എന്നായി മാറും. ഉമ്മു ഹ അവളുടെ ഉമ്മ, മുഅല്ലിമത്തുൻ അധ്യാപികയാണ്. ഡാഷ് തുസാഫിറാനി, രണ്ട് പേര് യാത്ര ചെയ്യുന്നു, ഫി സയ്യാറത്തിൻ കാറിൽ. രണ്ട് പേര് എന്നാൽ ഫാത്തിമയും ഉമ്മയും. രണ്ട് സ്ത്രീകൾ എന്നതിന് ഹുമാ, ഹുമാ അവർ രണ്ട് സ്ത്രീകളും, തുസാഫിറാനി യാത്ര ചെയ്യുന്നു, ഫി സയ്യാറത്തിൻ കാറിൽ. 6. നുജീബു നമുക്ക് ഉത്തരം പറയാം. 1. ഐന ഖബറുൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ എവിടെയാണ്? ഖബറുൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദിൻ നബവി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ മസ്ജിദുൻ നബവിയിലാണ്. 2. അൽ മഫ്ഊലു ഫീഹി യുസമ്മ ലർഫൻ വഹുവ നൗആനി മാഹുമ. അൽ മഫ്ഊലു ഫീഹി മഫ്ഊലു ഫീഹിയാകുന്നത് യുസമ്മ അതിന് പേര് പറയപ്പെടും, ലർഫൻ ലർഫ് എന്നും പേര് പറയപ്പെടും. വഹുവ അത് നൗആനി രണ്ട് വിധമാണ്, മാഹുമ ആ രണ്ടും ഏതാണ്? ലർഫു മക്കാനിൻ വ ലർഫു സമാനിൻ. 7. നൽബിതു ബിൽ അഷ്കാൽ. നമുക്ക് ഹർക്കത്തിട്ടുകൊണ്ട് ക്രമീകരിക്കാം. 1. അൽ മത്തറു, അവിടെ അവസാനം ലമ്മ് കൊടുത്ത് റഫ് ചെയ്ത് പറയണം, കാരണം അത് മുബ്തദ ആണ്. ഒരു സെൻറ്റൻസ് തുടങ്ങുമ്പോൾ ഫസ്റ്റത്തെ വാക്ക് ഇസ്മാണെങ്കിൽ അത് മുബ്തദ ആണ്. അപ്പോൾ അതിന് റഫ് ആണ് വേണ്ടത്. അൽ മത്തറു കസീറുൻ, അത് ആ മുബ്തദയുടെ ഖബറാണ്, ഖബറിനും റഫ് ആണ് വേണ്ടത്. അൽ മത്തറു കസീറുൻ.
മഴ ധാരാളമാണ്. ലാക്കിന്നൽ മാ എങ്കിലും വെള്ളം, ഖലീലുൻ കുറവാണ്. ലാക്കിന്ന എന്നത് ഇന്നാവാഹവാത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അതിനുശേഷം അൽ മാ എന്നത് ലാക്കിന്നയുടെ ഇസ്മാണ്, അതിന് നസ്ബാണ് വേണ്ടത്. അപ്പോൾ അൽ മാ. ഖലീലുൻ എന്നത് ലാക്കിന്നയുടെ ഖബറായതുകൊണ്ട് റഫ് ആയതുകൊണ്ട് ഖലീലുൻ എന്ന് അവസാനം ലമ്മ കൊടുത്ത് റഫ് ചെയ്യുക. 2 യുർജിഉ മടങ്ങും. റജ യുർജിഉ എന്ന ഫിഅലാണ്. അൽ ഔലാദു എന്നത് യർജിഉ എന്നതിൻ്റെ ഫായിലാണ്. അതുകൊണ്ട് അവസാനം ലമ്മ കൊടുത്ത് റഫ് ചെയ്യുക. യർജിഉ അൽ ഔലാദു ആൺകുട്ടികൾ മടങ്ങും. മിൻ എന്നത് ശേഷമുള്ള വാക്കിൽ അലിഫ്ലാം ഉണ്ടാവുമ്പോൾ കൂട്ടി വായിക്കുമ്പോൾ മിന എന്നുണ്ടാവുക. അപ്പോൾ മിനൽ മദ്റസത്തി. മിൻ എന്നത് ജറിൻ്റെ അക്ഷരമാണ്. അതുകൊണ്ട് അതിന് ശേഷമുള്ളത് മജ്റൂറാണ് ആവേണ്ടത്. അപ്പോൾ അൽ മദ്റസത്തി എന്ന് അവസാനം കസർ കൊടുത്ത് ജറ് ചെയ്ത് പറയാം. മിനൽ മദ്റസത്തി. മസാ അൻ അത് മടങ്ങുന്ന സമയമാണ്. മസാ അൻ വൈകുന്നേരം. അപ്പോൾ സമയത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ട് അത് മഫ്ഊൽ ഫീഹിയാണ്. അപ്പോൾ അവസാനം ഫതഹ് കൊടുത്ത് നസ്ബ് ചെയ്യുക. യർജിഉൽ ഔലാദു മിനൽ മദ്റസത്തി മസാ അൻ. 3 കാന തിഫ്ലു കാന ആയി. അത്തിഫ്ലു അത് കാനയുടെ ഇസ്മാണ്, അതുകൊണ്ട് റഫ് ചെയ്യുക. അത്തിഫ്ലു മുബ്തസിമൻ അത് കാനയുടെ ഖബറാണ്, അതുകൊണ്ട് നസ്ബ് ചെയ്യണം. മുബ്തസിമൻ കുട്ടി ചിരിക്കുന്നവനായി. 4 ല്വറബ്തു. അവിടെ ല്വറബ്ത, ല്വറബ്തി, ല്വറബ്തു, ല്വറബത്ത് ഇങ്ങനെ നാലിൽ നിന്ന് ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ല്വറബ്ത, ല്വറബ്തി ഇത് രണ്ടും ഹാലിറാണ്. അപ്പോൾ നമ്മൾ ഒരാളെ വിളിച്ചിട്ട് പറയുമ്പോഴാണ് ഹാലിറായ അല്ലെങ്കിൽ മുഖാത്തബായ ഫിഅൽ ഉപയോഗിക്കുക. ഇവിടെ ഒരാളെ വിളിച്ചുകൊണ്ട് പറയല്ല. അതുകൊണ്ട് ലൊറബത്ത ലൊറബത്തി അതവിടെ ആവുന്നില്ല. ഇനി ലൊറബത്ത് എന്നാണെങ്കിൽ അൽ ബഊലത്തു എന്നത് അതിൻ്റെ ഫായിലായിട്ട് കൊതുക് അടിച്ചു എന്നാണ് വരിക. അതവിടെ ശരിയാവില്ല. അവിടെ ലൊറബത്തു ഞാൻ അടിച്ചു എന്നത് തന്നെയാണ് അപ്പോൾ യോജിക്കുന്നുള്ളൂ. ലൊറബത്തു ഞാൻ അടിച്ചു. അൽ ബഊലത്ത അത് മഫ്ഊലി ബിഹി ആണ്. ലൊറബത്തു ഞാനടിച്ചു, അൽ ബഊലത്ത കൊതുകിനെ അടിച്ചു. ലൊർബത്തൻ ഒരു അടി, അത് മഫ്ഊല് മുത്തലഖാണ്. ലൊറബത്തു ഞാനടിച്ചു, അതിൽ നിന്ന് തന്നെയുള്ള മസ്ദറാണ് ലൊർബത്ത്. അപ്പോൾ അത് മഫ്ഊല് മുത്തലഖാണ്, അതുകൊണ്ട് അതിനും നസ്ബ് ചെയ്ത് പറയാം. ലൊറബത്തുൽ ബഊലത്ത ലൊർബത്തൻ ഞാൻ കൊതുകിനെ ഒരു അടി അടിച്ചു. 8 നുതർജിമു നമുക്ക് പരിഭാഷപ്പെടുത്താം. 1 വഫഖന അല്ലാഹു ലി തിലാവത്തിൽ ഖുർആനി വഹിഫ്ലിഹി വതഅല്ലുമിഹി. വഫഖന അല്ലാഹു തൗഫീഖ് സൗഭാഗ്യം തരട്ടെ.
ലി തിലാവത്തിൽ ഖുർആനി ഖുർആൻ പാരായണത്തിനും വ ഹിഫ്ലിഹി അതിനെ മനപ്പാഠമാക്കാനും വ തഅല്ലുമിഹി അതിനെ പഠിക്കാനും. ഖുർആൻ പാരായണം ചെയ്യാനും മനപ്പാഠമാക്കാനും പഠിക്കാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം തരട്ടെ. 2. ലൈസൽ ഖംറു ദവാഅൻ ലാകിന്നൽ ഖംറ ദാഉൻ ഇന്നൽ ഖംറ ഹറാമുൻ അലൈന. ലൈസൽ ഖംറു കള്ളല്ല, ദവാഅൻ മരുന്നല്ല, ലാകിന്നൽ ഖംറ എങ്കിലും കള്ള്, ദാഉൻ രോഗമാണ്, ഇന്നൽ ഖംറ തീർച്ചയായും കള്ള്, ഹറാമുൻ അലൈന നമ്മുടെ മേൽ ഹറാമാകുന്നു, നിഷിദ്ധമാകുന്നു. 9. നക്തുബു ജം അൽ മുഅന്നസി സാലിമി. നക്തുബു നമുക്കെഴുതാം, ജം അൽ മുഅന്നസി സാലിമ് എഴുതാം. ജം മുഅന്നസ് സാലിമാക്കാൻ അവസാനം അലിഫും താവും അധികരിപ്പിച്ചുകൊണ്ടാണ് ചെയ്യുക. സ്വാഇമത്തുൻ സ്വാഇമാത്തുൻ. സ്വാഇമത്തുൻ എന്ന് പറയുമ്പോൾ അവസാനം ഹാത്ത ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ ജം മുദക്കർ സാലിമാവുമ്പോൾ അവസാനം ബാത്ത ആണ് ഉണ്ടാവുക. സ്വാഇമാത്തുൻ. സ്വാഇമത്തുൻ നോമ്പുകാരി, സ്വാഇമാത്തുൻ നോമ്പുകാരികൾ. ഖാനിതത്തുൻ ഖാനിതാത്തുൻ. ഖാനിതത്തുൻ പതിവ്രത, ഖാനിതാത്തുൻ പതിവ്രതകളായ സ്ത്രീകൾ. മുശ്രിക്കത്തുൻ പങ്കു ചേർക്കുന്നവൾ, മുശ്രിക്കാത്തുൻ പങ്കു ചേർക്കുന്നവൾ. ദാഹിബത്തുൻ പോകുന്നവൾ, ദാഹിബാത്തുൻ പോകുന്ന സ്ത്രീകൾ. 10. അദ്ഖിൽ ഇന്ന ഫി അവ്വലിൽ ജുംലത്തി മാ തബ്ദീലിൽ ഹറക്കാത്തി. അദ്ഖിൽ നീ പ്രവേശിപ്പിക്ക്, ഇന്ന ഇന്നയെ പ്രവേശിപ്പിക്ക്, ഫി അവ്വലിൽ ജുംലത്തി വാചകത്തിൻ്റെ തുടക്കത്തിൽ, മാ തബ്ദീലിൽ ഹറക്കാത്തി ഹർക്കത്തുകളെ മാറ്റം വരുത്തിക്കൊണ്ട്. അൽ ഖംറു മുളിറുൻ. അൽ ഖംറു കള്ള്, മുളിറുൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇന്ന എന്ന് വരുമ്പോൾ അൽ ഖംറു എന്ന മുബ്തദ ഇന്നയുടെ ഇസ്മായി മാറും. അപ്പോൾ ഇന്നൽ ഖംറ, കാരണം ഇന്നയുടെ ഇസ്മിന് നസ്ബാണ് ഉണ്ടാവുക. തീർച്ചയായും കള്ള്. മുളിറുൻ എന്നത് ഇന്നയുടെ ഖബറാവും. അപ്പോൾ റഫ് തന്നെയാണ് ഉണ്ടാവുക. ഇന്നൽ ഖംറ മുളിറുൻ തീർച്ചയായും കള്ള് ബുദ്ധിമുട്ടാക്കുന്നതാണ്. അള്ളാഹു ഖനിയുൻ അള്ളാഹു ഐശ്വര്യവാനാണ്. ഇന്ന വരുമ്പോൾ അള്ളാഹു എന്നത് ഇന്നയുടെ ഇസ്മും ഖനിയുൻ എന്നത് ഇന്നയുടെ ഖബറും. ഇന്നയുടെ ഇസ്മിന് നസ്ബും ഖബറിന് റഫ്ഉം. അപ്പോൾ ഇന്നല്ലാഹ ഖനിയുൻ തീർച്ചയായും അള്ളാഹു ഐശ്വര്യവാനാണ്. അദ്ഖിൽ നീ പ്രവേശിപ്പിക്ക്, കാന കാനയെ പ്രവേശിപ്പിക്ക്, ഫി അവ്വലിൽ ജുംലത്തി വാചകത്തിൻ്റെ തുടക്കത്തിൽ, മാ തബ്ദീലിൽ ഹറക്കാത്തി ഹർക്കത്തുകൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട്.
അസ്വബിയു ലായിബുൻ, കുട്ടി കളിക്കുന്നവനാണ്. കാന വരുമ്പോൾ അസ്വബിയു എന്നത് കാനയുടെ ഇസ്മും ലായിബുൻ എന്നത് കാനയുടെ ഖബറും. കാനയുടെ ഇസ്മിന് റഫ്ഉം ഖബറിന് നസ്ബുമാണ്. അപ്പോൾ കാന സ്വബിയു ലായിബൻ, കുട്ടി കളിക്കുന്നവനായി. അള്ളാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഗഫൂറും റഹീമുമാണ്. കാന വരുമ്പോൾ അള്ളാഹു എന്നത് കാനയുടെ ഇസ്മും ഗഫൂറുൻ എന്നത് കാനയുടെ ഖബറും റഹീം എന്നത് കാനയുടെ രണ്ടാം ഖബറുമാകും. കാനയുടെ ഇസ്മിന് റഫ്ഉം ഖബറിന് നസ്ബും. അപ്പോൾ കാന അള്ളാഹു ഗഫൂറ റഹീമ.